ഇത്രയും വയസ്സായിട്ട് ഇങ്ങനെ തോന്നിവാസം കാണിച്ച് നടക്കുന്ന പെമ്പിള്ളാര് വേറെ ഈ കോതപുരത്തുണ്ടോ? ആരേലും വിളിച്ചാൽ അവരുടെ പുറയിലങ്ങ് പോകും. നിന്റെ അച്ഛനിഞ്ഞോ വിളിക്കട്ടെ, ഞാൻ മുട്ടുകാല് തല്ലി അങ്ങേര് ഒടിക്കും, നോക്കിക്കോ.
എന്തോ അമ്മ, ഞാൻ അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പോയല്ലേ ഉള്ളൂ.
നീ എന്തിനാ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പോ അവർ വീട്ടിൽ ചെന്ന് കയറുന്നതേ? ആ ശശിയണ്ണന്റെ മോൻ ദിവാകരൻ വിളിച്ചപ്പോ നീ അവരുടെ വീട്ടിൽ ചെന്ന് കയറിയെന്ന് അവരാണല്ലോ പറഞ്ഞത്. നീ സ്വഭാവം നിർത്തിക്കോ വേണ്ടേ കേട്ടോ. ആ മനുഷ്യൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതേ നിന്നെ നല്ല രീതിയിൽ പഠിപ്പിച്ച് നിർത്തിക്കാൻ വേണ്ടിയിട്ടാ, അല്ലാതെ നിന്നെ കെട്ടിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ഇപ്പോഴേ കെട്ടിച്ച് വിടത്തതുമില്ല കേട്ടാ. പഠിക്ക്, നല്ല രീതിയിൽ പഠിച്ച് ജോലി മേടിക്കാൻ നോക്ക് കേട്ടാ. ഓ, ഇനി പഠിച്ച് ജോലി മേടിച്ചാലേ കെട്ടിക്കത്തോളായിരിക്കും. ഒരു ജോലി മേടിച്ചാലേ ചെന്ന് കയറുന്ന വീട്ടിലൊരു വില ഉണ്ടാവത്തുള്ളൂ കേട്ടോ.
പിന്നെ ഞാൻ ഇപ്പൊ പഠിക്കാൻ പോകും.
എന്തോടി പറഞ്ഞേ? ജോലി മേടിക്കാതെ കല്യാണം കഴിപ്പിക്കുമെന്ന് വിചാരിക്കണ്ട. പഠിക്കാം അമ്മേ. ആ, അതേ നടക്കൂ. നിന്നെ വടിച്ച് ഞാൻ കീറും. നീ കാണിക്ക് നീ. ഡേ സുലോചനേ, ഡേ ഡേ, ഓച്ചിറ അമ്പലത്തിൽ പോകാൻ വരുന്നോ?
ആ, എന്തോ ചെയ്?
ഓച്ചിറ അമ്പലത്തിൽ പോകാൻ അയ്യോ, എനിക്കാണെങ്കി പറ്റത്തില്ല. അവക്കാന്നെ ഇഷ്ടം പോലെ പഠിക്കാനും ഉണ്ട്.
ഞാൻ വരുന്ന ആന്റി,
ഞാൻ വരുന്ന്. ഞാൻ പോന്നമ്മേ, ഞാൻ വരാട്ടോ.
ആ, എന്നേ 4 മണിക്ക് പോവാം മോളെ.
ഈ പെണ്ണിനെ എനിക്കാണെങ്കിൽ, ഈ പെണ്ണിനെ ആണെങ്കിൽ ആരുടെയിലൊക്കെ കൂടാൻ വീണാ പേടിയാ. അയ്യോ, നമ്മളെന്തോ പിള്ളേരെ ഒന്നും നോക്കിയിട്ടില്ലയോ? അയ്യോ, അങ്ങനല്ലൊക്കെ, നിങ്ങൾ പിള്ളേരെ നന്നായി നോക്കും. അയ്യോ, നമ്മൾ നോക്കത്തില്ല. അല്ല, ഇവിടെ കുറച്ച് സൂക്ഷിച്ചു കൊണ്ടുപോകണം. പിന്നെ സൂക്ഷിച്ചു കൊണ്ടുപോകാൻ എന്തുവാ? എനിക്കും ഉണ്ട് രണ്ട് പെമ്മക്കള്, ഞാൻ വലുതാക്കി വിട്ടതാ. നിങ്ങൾ അങ്ങനത്തെ സംസാരമൊന്നും പറയണ്ട കേട്ടാ. ആ, ഞാൻ സൂക്ഷിച്ചു കൊണ്ടുപോയി സൂക്ഷിച്ചിഞ്ഞു കൊണ്ടുവിടാം. ആ, എന്നെങ്കി ഞാൻ വിടാം. അവിടുത്തെ പിള്ളേരുണ്ടല്ലേ?
ആ, ഉണ്ടമ്മേ, അവിടുത്തെ പിള്ളേരുണ്ട്.
എന്നാ നമുക്ക് 4 മണിക്ക് വാ. ഞാൻ അങ്ങ് വീട്ടിൽ വരാം, എന്നിട്ട് നമുക്ക് ഒന്നിച്ചു വാ.
ആ ശരി മോളെ, ആന്റി അങ്ങോട്ട് പോവാ.
ആ ശരി ശരി.
ആ ശരി.
ആ. എടി പെമ്പിള്ളാരെ, ഇങ്ങോട്ട് വേഗം വാ. എടി, നമുക്ക് പതുക്കെ പോയാ മതി. മാമി അങ്ങ് പോട്ടാ, ചെറുക്കന്മാരെയൊക്കെ സ്റ്റൈല് കാണിച്ച് നടക്കാം.
നീ കൊള്ളാമല്ലോടി ചേച്ചി.
അനിയത്തി പ്രാവിലെ മാലയുണ്ടോ അണ്ണാ?
അനിയത്തി പ്രാവിന്റെ മാലയൊന്നുമില്ല, കൊടമാലയുണ്ട്.
എടി, വള വേണോ? വള വേണോ? ഇങ്ങോട്ടേ കൈ
വള വേണമെന്നുണ്ട്, പക്ഷേ എന്റെ കയ്യിലിപ്പൊ പൈസ
പൈസ ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വാ. ശരിയെങ്കി.
എടേ, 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 പൈസ തന്നിട്ട് പോണേ. പൈസ എന്ത് ചെയ്യേ?
പൈസ ഇല്ല.
ആ, പൈസ ഇല്ല, വാളെ ഇവിടെ വെക്കണേ. ആ, നല്ല നല്ല പരിപാടിയാ കേട്ടോ.
ജിങ്ക് ജിങ്ക ജിങ്ക്.
എടി, ഇങ്ങോട്ട് വാടി. നടന്ന് കുഴഞ്ഞ് എനിക്ക് കാലങ്ങ് കഴക്കുന്നടി പിള്ളാരെ. മാമി ഇതോ അവിടെ കാണാൻ പോയിരി. പെണ്ണിനെ നോക്കിക്കോണേ, ഒരു വട്ട് പിടിച്ച പെണ്ണാണേ. എവിടെ ഇരിക്കാനാ? അവിടെ ദോ ദൂരെ പോയിരി. പോ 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 പോ. ഓ, സമാധാനമായി. ആഹാ, ഇനി സ്വസ്ഥമായിട്ട് വായി നോക്കാം. എടി, ലൈന്റെ മണ്ടയ്ക്ക് കയറിയാലോടി
എനിക്കൊന്നും വയ്യടി നിലത്ത് വീണ് ചാവാൻ. നീ പോ.
പേരെന്തുവാ?
ഇഹിഹി, ബബിത.
I love you.
കണ്ട ചെറുക്കന്മാരുടെ ഇന്ന് സാധനം മേടിച്ച ഞാൻ വല്യമ്മച്ചോട് പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ. ഞാനും പറഞ്ഞു കൊടുക്കും.
പിന്നെ കാണാം,
ടാറ്റാ.
കമ്പ് കൊണ്ടിട്ട് നോക്കിയേ. എന്തിയേ?
ആ വല്യമ്മച്ചി.
ഓ പെണ്ണ് എന്തിയേ? ഓ പെണ്ണിനെ കാണുന്നില്ലല്ലേ. സുലോചനോട് ഞാൻ എന്തോ പറയൂ, എനിക്കറിയത്തില്ല. എന്റെ സുലോചന അപ്പോഴേ പറഞ്ഞതാ കൊണ്ടുകൊണ്ടാന്ന്. ഞാൻ കൊണ്ടുപോയി കളഞ്ഞെന്ന് പറയത്തില്ലേ നാട്ടുകാര്. ബാബാ വേഗമായിട്ട് നോക്കാം. വാ.
ഇവിടെ ഒന്നും ഇല്ല വല്യമ്മച്ചി. ഇനിയിപ്പോ നമുക്ക് അലവൻസ്മെന്റ് ചെയ്യിക്കാം.
ഓം നമ ശിവായ. ബബിത എന്ന പെൺകുട്ടി ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. ഓം നമ ശിവായ. എവിടെ ഈ പോക്കും ഭാവമൊക്കെ കണ്ടപ്പോഴേ എനിക്കറിയാമായിരുന്നു ഇത് ഇങ്ങനെയൊക്കെ തന്നെ വരുമെന്ന്. ഇനിയിപ്പോ അവളെ വിളിച്ച് അവിടോട്ടൊന്നും കൊണ്ടുവരണ്ട, അവള് പോയ വഴിക്ക് പോട്ടെ. നാട്ടുകാർ മൊത്തം അറിഞ്ഞില്ലയോ അല്ല പറയുന്ന കണക്ക്. പിന്നല്ലാതെ ആള് പോയ വഴിക്ക് പോട്ടെ. ഒന്നോർത്താ നമുക്ക് ലാഭക്കച്ചവടം തന്നെ ഇത്. എടി പെങ്ങളെ, നീ ഒന്ന് ആലോചിച്ചേ. അവളെ ഇപ്പൊ കെട്ടിച്ചു വിടണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു കുറഞ്ഞ ഒരു 10-25 ലക്ഷം രൂപ വേണം. ഇങ്ങനെ ഇരുന്ന് മോങ്ങാതെ അതൊക്കെ ഓർത്ത് സന്തോഷിക്ക്. അങ്ങനെ ഒരു സന്താനം നമ്മുടെ കുടുംബത്തിലേ ഇല്ലെന്നങ്ങ് വിചാരിക്കുക. എടോ പോലീസുകാരാ, എന്തോ അകത്തെ സംസാരം? കൊറേ നേരം അല്ലേ ഞങ്ങളിവിടെ ഇരുത്തിയിരിക്കുന്നു.
ആ അവിടെ ഇരിക്കും, നിങ്ങളെ വിളിക്കാം, വിളിക്കുമ്പോ കേറിയാ മതി. ഇങ്ങോട്ട് മാറിയിക്കടാ. ഡാ, നിന്നോടാ പറഞ്ഞ ഇങ്ങോട്ട് മാറിയിക്കാൻ. ഫ്രണ്ടിലോട്ട് മാറിക്കടേ, നിക്കടാ. പേടിയാവുന്നടി.
നമ്മുടെ കല്യാണം കഴിഞ്ഞില്ലേ, പിന്നെന്തുവാ?
ഇങ്ങോട്ട് മാറിയിക്കടാ. എന്തിനാ നിങ്ങൾ കീഴിലോട്ട് പോകുന്നത്? എന്താണ് എന്റെ പേര്?
രാഹുൽ രമണൻ. രാഹുൽ.
എന്നാണ് ഇവിടെ ആദ്യമായിട്ട് കണ്ടത്? എടാ,
5 വർഷമായി ഞങ്ങൾക്കറിയാം സാറേ പരസ്പരം.
ഇയാളുടെ പേര് രാഹുൽ എന്നാണോ?
അല്ല, എൻ്റെ പേര് സുഗന്ധി.
അന്ന് സുഗന്ധം അങ്ങോട്ട് മാറി ഇന്ന് സുഗന്ധം വരുന്നത് കേട്ടാ. നീ എന്നാണ് ഇവിടെ കണ്ടത്? എടാ, ആദ്യമായിട്ട് എന്നാണ് ഇവിടെ കണ്ടത്? നീ മിണ്ടത്തില്ലയോടാ? PC അവരെ പിടിച്ചാ ലോകപ്പിലോട്ട് നിട്ടേ. അയ്യോ സാറേ, രക്ഷിക്കണേ സാറേ, ഒന്നും ചെയ്യില്ലേ സാറേ. ഞാനാണെങ്കിൽ ഇന്നലെ അമ്പലത്തിൽ പോയപ്പോ അവിടെ വെച്ച് പരിചയപ്പെട്ടതാ. ഒരു താറാവിനെ മേടിച്ച് അവക്ക് കൊടുത്ത് അത്രേ ഞാൻ ചെയ്തോളൂ സാറേ. അവൾ എന്റെ പുറകെ ഇങ്ങ് ഓരുന്നു സാറേ, ഞാൻ എന്ത് ചെയ്യാനാ? താറാവോ?
അത് ഇങ്ങനെ ബലൂണൊക്കെ പോലത്തെ കാറ്റൊക്കെ വീർപ്പിച്ചിങ്ങനെ ബലൂണ് ഉത്സവപ്പറമ്പിലൊക്കെ കിട്ടും.
ആ ആ.
റേഷൻ കടയിൽ പോകാൻ കൊടുത്ത കാശ് കൊണ്ടാ സാറേ അവൻ താറാവ് മേടിച്ചു കൊടുത്ത് കോഴിയെ പിടിച്ചോണ്ട് വന്നത്.
നിങ്ങളോ?
അവന്റെ അമ്മയാ സാറേ. പൊന്ന് സാറേ, എൻ്റെ കൊച്ചിന് 24 വയസ്സേ ഉള്ളു.
മതിയല്ലോ.
സാറേ, അവന് ഒറ്റയ്ക്ക് കിടക്കാൻ വരെ പേടിയാ സാറേ.
ഇനിയിപ്പോ കൂട്ടുകിടക്കാൻ ആളായല്ലോ.
സാറേ, അവന് ഇന്നലെയും കൂടി കിടന്ന് പെടുത്ത ആ മൂത്രത്തുണി ഞാൻ കഴുകിയിട്ടതാ സാറേ.
ആ, ഇനിയിപ്പോ അമ്മയ്ക്ക് പണി എളുപ്പമാ, അവള് കഴുകിയിട്ടോളും.
അതല്ല, ഇങ്ങനെയൊക്കെയുള്ള ചെറുക്കനെ എങ്ങനെ എങ്ങനെ പെണ്ണു പോറ്റുവെന്നാ എനിക്കറിയത്തില്ല.
നിങ്ങൾ അറിയണ്ട, അത് അവൻ അങ്ങ് പോറ്റിക്കോളും. അമ്മ അധികം ടെൻഷൻ അടിക്കണ്ട.
എനിക്ക് അതിനും വേണ്ടി അമ്മേന്ന് വിളിക്കാനുള്ള പ്രായമൊന്നുമില്ല സാറേ. എനിക്ക് 10-40 വയസ്സേ ഉള്ളൂ.
എടോ PC, ആ പുറത്തിരിക്കുന്ന ഈ കൊച്ചിന്റെ അമ്മ ഇഞ്ഞ് വിളിക്ക്. ആ കിളവനെ വിളിക്കണ്ട കേട്ടോ, വലിയ ശല്യം അങ്ങനെ കൊണ്ട്. നിങ്ങളെ SI വിളിക്കുന്നു കേട്ടോ. ആ, നിങ്ങളവിടെ ഇരിക്കും, നിങ്ങൾ ചെല്ലണ്ടെന്ന് പറഞ്ഞു പ്രത്യേകം, അവിടെ ഇരുന്നാ മതിയെന്ന്.
എന്റെ പൊന്നു മോളെ, നീ എന്തിനാ അമ്മയോടും അച്ഛനോടും ഇങ്ങനെ ചെയ്യുന്നത്? നിനക്ക് വേണ്ടിയല്ലേ ഞങ്ങൾ ജീവിച്ചിരിക്കുന്നത് പോലും, അതുപോലും മറന്നു. സാരമില്ല, വാ നമുക്ക് വീട്ടിൽ പോവാം. വീട്ടിൽ പോയി സംസാരിക്കാം. വേണ്ട, ഞാൻ വരുന്നില്ല. എന്നെ നിങ്ങൾക്ക് പഠിപ്പിക്കാനല്ലേ? ആ പിന്നെ 10ാം ക്ലാസ്സിൽ തോറ്റാ കെട്ടിക്കാന്ന് പറഞ്ഞിട്ട് കെട്ടിച്ചില്ല, +2 തോറ്റാ കെട്ടിക്കാന്ന് പറഞ്ഞിട്ട് കെട്ടിച്ചില്ല. ഇനിയിപ്പോ ഇവര് പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ പഠിച്ചൊരു ജോലി മേടിച്ചിട്ടേ എന്നെ കെട്ടിക്കത്തോളന്ന്. എനിക്ക് വയ്യ ഈ ക്രൂരത അനുഭവിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പോവുക രാഹുലേട്ടൻ്റെ കൂടെ. പെട്ടെന്ന് തന്നെ അമ്മ നിന്നെ കല്യാണം കഴിപ്പിക്കാം, ജോലിയും തൊഴിലുള്ള നല്ലൊരു ചെറുക്കനെ കൊണ്ട് കെട്ടിക്കാം മോനെ. ഇവരൊന്നും വേണ്ട, വാ നമുക്ക് പോവാം. ഞാൻ വരുന്നില്ല, ഞാൻ രാഹുലേട്ടൻ്റെ കൂടെ പോവാ. മോളങ്ങനെ പറയല്ലേ, അമ്മയ്ക്ക് വേറെ ആരാടി? മക്കളെ നിന്നെ എങ്ങനെ വളർത്തിയതാ. അച്ഛനങ്ങ് ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് നിന്നെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാ. മോളമ്മയുടെ കൂടെ വാ. ഞാൻ വരുന്നില്ല. അന്ന് ശശാങ്കണ്ണന്റെ കൂടെ ഒളിച്ചോടി പോയപ്പോഴും അമ്മ ഇങ്ങനെ തന്നെ പറഞ്ഞത്, വേഗം കെട്ടിച്ച് വിടാന്ന്. എന്നിട്ട് നിങ്ങൾ എന്നെ കെട്ടിച്ച് വിട്ടാ? അതേ ശരി, അപ്പൊ ഇതിനിത് സ്ഥിരവാ. നല്ല ബന്ധോടെ ചെറുക്കാ കൊണ്ടുവന്നേ. എന്തായാലും ഞാൻ രാഹുലേട്ടൻ്റെ കൂടെ പോവാ. ഏട്ടാ വാ, നമുക്ക് പോവാം.
അമ്മേ, അവര് പോട്ടെ, അവര് പോയി സന്തോഷമായിട്ട് ഒന്നിച്ച് ജീവിക്കട്ടെ. നിങ്ങളെ കെട്ടിയൻ ഗൾഫിലെങ്ങാണ്ടല്ലയോ, ഇവിടെ പഠിപ്പിക്കാൻ ഗൾഫിലെങ്ങാണ്ട് കിടക്കുമെന്നല്ലേ പറഞ്ഞേ. അങ്ങേരെ വിളിച്ച് നാട്ടിൽ നിർത്തി നല്ല സ്വസ്ഥമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്ക്. ഇവളൊക്കെ പോണം, ഇവളൊക്കെ പോയിട്ട് അവിടെ കിടന്ന് അനുഭവിക്കണം. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്, ചെല്ലി. പഠിക്കാൻ കൊതിച്ച് എത്ര കുഞ്ഞുങ്ങളാന്നോ അലയുന്നത്.
രാഹുലേട്ടാ വാ, നമുക്ക് പോവാം. എന്താ വാ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ രണ്ടുപേരെയും കൂടി ഇവര് പിരിക്കും. വാ.
അമ്മ തലയിലായി.
വാ ഏട്ടാ വാ, അങ്ങോട്ട് വാന്ന്. ആ നട നടാ, ഏതായാലും എനിക്ക് അണ്ടി ഓഫീസിൽ പോകാൻ കൂട്ടായല്ല. ഇനി നമുക്ക് ഒന്നിച്ച് പണിയെടുത്ത് അവന് ചെലവിന് കൊടുക്കാം. വാ.
അമ്മേ അമ്മേ, എന്തോ ഒരു സൗണ്ട്? ആട് കരയുന്ന സൗണ്ട് എങ്ങാണോ ആണോ? കാടി കൊടുത്തില്ലായിരുന്നോ മനുഷ്യ?
ഞാൻ കാടി കൊടുത്തില്ല ആടിന്. കാടി കൊടുത്ത് തണലത്താഴ്ച കെട്ടിയേക്കുന്നത്. പിന്നെന്തിനാ മോങ്ങുന്നേ?
പിന്നെന്തുവാ?
നീ പോയി നോക്കിയേ.
നിങ്ങൾ അങ്ങോട്ട് പോയി നോക്ക്.
ചെന്ന് നോക്കടി, എനിക്കാണെ നടു വയ്യ, നിനക്കറിയാലോ.
അമ്മേ
പിച്ചക്കാരി വല്ലവരും ആണോ? ആ
അമ്മേ അമ്മേ അമ്മേ, ഞാൻ വന്നമ്മേ. ദേണ്ട ചേട്ടാ, ഒളിച്ചോട്ടൊക്കെ കഴിഞ്ഞിട്ട് ദേണ്ട വന്നിരിക്കുന്ന നമ്മുടെ മോൾ. ശവത്തെ കുത്താതമ്മേ. അല്ലടി, ദേ ദേ പിള്ളാരൊക്കെ. കൈയിരിക്കുന്ന എന്റെ കൊച്ച്, അത് അമ്മായിയമ്മയുടേത്. അവർ അണ്ടി ഓഫീസിൽ പോകുമ്പോ എന്നെ ഏൽപ്പിക്കും കൊച്ചിനെ. കൊച്ച് എന്റെ പുറകെന്ന് പോകുന്നുമില്ല. അത് കലക്കി, അത് കലക്കി. അല്ല, എന്തോ പറ്റി നിന്റെ ദാമ്പത്യ ജീവിതം? അന്ന് പോലീസ് സ്റ്റേഷനിൽ കടന്ന് രാഹുലേട്ടാ രാഹുലേട്ടനില്ലാതെ എനിക്ക് പറ്റത്തില്ലെന്നും പറഞ്ഞ് അമർന്നുണ്ടായിരുന്നല്ലോ. എന്തു പറ്റി നിന്റെ രാഹുലേട്ടൻ ചത്താ? അയ്യോ, അയാളുടെ കാര്യമൊന്നും പറയണ്ട. അയാളെ കൊണ്ട് ഞാൻ മടുത്തമ്മേ. പണിക്കും പോകത്തില്ല, ഉത്തരവാദിത്വവും ഇല്ല. അമ്മായി അമ്മയുടെ കാലത്ത് പണിക്ക് പോയിട്ടാ കുടുംബം നോക്കുന്നത്. അത് മാത്രല്ല, എന്നെ നല്ലപോലെ ഉപദ്രവിക്കും. കൊച്ചിനെയും കണ്ണെടുത്ത് കണ്ടൂടാ. ഇന്നലെ ആണെങ്കിൽ ശാസ്താംകോട്ട അമ്പലത്തിൽ ഉത്സവത്തിന് പോയി. അവിടുന്ന് ഒരു പെണ്ണിനെയും കൊണ്ട് വന്ന് ഇനി അങ്ങേർക്ക് എന്നെ വേണ്ട, ആ പെണ്ണ് മതിയെന്ന്. അമ്മ, ഞാൻ വീട്ടിലോട്ട് കയറിക്കോട്ടെ? അച്ഛൻ, ഞാൻ വീട്ടിലോട്ട് കയറിക്കോട്ടെ?
ആ കേറ് കേറ്.
കേറിക്കോളാൻ പറഞ്ഞു മോനെ, ഇനി കരയണ്ട ഉമ്മ.
പൊട്ടന് ചട്ടി ചതിച്ച ചട്ടിയെ ദൈവം ചതിക്കും.